തിളച്ച് വരുന്ന കണ്ടോ, നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ അച്ചായ.
അയ്യോ,
ചെറുപയറ് പൊടിക്കുന്നേ. അച്ചായ എന്താ പരിപാടി?
സാമീസിന്റെ ഒരു രസപ്പൊടി കിട്ടി, അതുകൊണ്ടൊരു രസവട ഉണ്ടാക്കാൻ പോവാ. രസത്തിന് എടുത്തിരിക്കുന്ന സാധനങ്ങൾ വെളുത്തുള്ളി, കരിയാപ്പില, കൊച്ചുള്ളി, ഇഞ്ചി. ചതച്ചെടുക്കാം.
ആ
ചതച്ചെടുത്താ മതി, പേസ്റ്റ് പരുവാക്കണ്ട. ചതച്ചു കഴിഞ്ഞു.
നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. അങ്ങനെ ഈ എപ്പിസോഡ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് സാമീസ് രസ പൗഡർ ആണ്. Thank you so much Samees, നമുക്ക് ഇങ്ങനൊരു അവസരം തന്നതിന്. അച്ഛൻ രസവട ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞേക്കുവാണ്. ആ രസവടയ്ക്ക് എന്തൊക്കെ ചെയ്തത് നിങ്ങൾ കണ്ടു. വേറെ വിശേഷമൊന്നുമില്ല. ഇത്രയും നേരം കണ്ടിരുന്നതിന് ഒരായിരം നന്ദിയുണ്ട്. നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക് രസവട ഉണ്ടാക്കി തുടങ്ങാം.
ആ
വെള്ളം ഒഴിക്കുകയാണേ. കുറച്ച് പരിപ്പിടുകയാണേ. കുറച്ച് ചെറുപയർ വറുത്തെടുക്കാം.
അച്ഛാ, ചട്ടിയേന്ന് എണ്ണ ഇറങ്ങുന്ന കണ്ടോ?
നമ്മൾ ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് ഒന്ന് ചെയ്തതാ, ആ എണ്ണ ഇറങ്ങി വരിക.
ഞാനോർത്ത് അച്ഛൻ എപ്പ എണ്ണ ഒഴിച്ചെന്ന്. ചെറുപയറല്ല അച്ചായൻ വറുത്തെടുത്തേ.
ഇതൊന്ന് ആറട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തക്കാളിക്ക ഉടച്ചെടുക്കാം. ഇതിനകത്ത് ചേർക്കാം. ഇനി നമുക്ക് പയർ പൊടിച്ചെടുക്കാം.
ചെറുപയറ് പൊടിക്കുന്നേ. ചെറുപയറ് പൊടിയും ചേർക്കുന്നേ.
ഇതിവിടെ നിന്ന് തിളക്കട്ടെ. ഒന്നുകൂടെ തിളച്ചു വരുമ്പോൾ നമുക്ക് പുളിവെള്ളം ചേർക്കാം. അതിന് പുളിവെള്ളം ഉണ്ടാക്കാം. പുളിവെള്ളം ഒഴിക്കാം.
എണ്ണ ഒഴിക്കുന്നേ. കടുകിടുന്നേ അച്ചായൻ, വറ്റൽമുളക് ഇടുന്നേ, കറിവേപ്പില ഇടുന്നേ, ചതച്ച് വെച്ചതിടുന്നേ.
ഇതിനകത്ത് ചേർക്കുകയാണേ.
അച്ചായൻ വഴറ്റിയതല്ല ഇതിനകത്തിൽ ചേർത്തേ.
എടുത്തിരിക്കുന്ന പുളിയുടെ അളവനുസരിച്ച് വേണം ഉപ്പിടാൻ.
ആ
സാമീസിൻ്റെ രസ പൗഡർ പൊട്ടിക്കുക. രസപ്പൊടി ചേർക്കുകയാണേ.
അറിയാതെ നീ എൻ്റെ മനസ്സിലെ കാണാത്ത കവിതകൾ മൂളി പഠിച്ചിരുന്നു.
മല്ലിച്ചപ്പിടുകയാണേ.
ആ
വിറയാർന്ന വീണയെ
മല്ലിയിലയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് കളർഫുള്ളായേ.
ഇനി നമുക്ക് അടച്ചു വെച്ച് തിളപ്പിക്കാം.
എന്തിനെന്നറിയില്ല ഞാൻ എൻ്റെ
രസവടയ്ക്കുള്ള വടകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഉഴുന്നുവടയും പരിപ്പുവടയും ഉണ്ടല്ലേ ചായ?
ആ ഉണ്ടുണ്ട്.
യെസ്. അച്ചായൻ തിളച്ചോണ്ടിരിക്കുന്ന രസം വടയിലേക്ക് ഒഴിക്കുന്നേ. രസത്തിന്റെ മണം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചായ.
മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു
രസം ബാക്കിയുണ്ടല്ലോ ചായ.
ഇത് നമുക്ക് ചോറുണ്ണാം.
ആ
പിന്നെ മക്കളെ രസവട റെഡി.
കൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞുകാലത്തെ സ്നേഹതീരം, പുലർമഞ്ഞുകാലത്തെ സ്നേഹതീരം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം.
ചക്കരേ, അച്ചായൻ ഉണ്ടാക്കി തന്ന രസവട നമുക്ക് ഓ കഴിക്ക ചായ, കഴിക്കട്ടെ ചായ.
ആ കഴിക്ക കഴിക്ക കഴി
കൊതി വന്നിട്ട് ഒരു രക്ഷയില്ല ചായ.
ആ ആ കഴിക്കേ.
ഇവിടെ കഴിക്കുവാണേ. എൻ്റെ മോനെ, ഞാൻ എന്തു പറയും. ഉഴുന്നുവടയ്ക്കകത്ത് രസം അങ്ങോട്ട് പിടിച്ചിട്ട് ഗംഭീര ടേസ്റ്റായിട്ട്, രസത്തിൻ്റെ ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. സ്പൈസി പുളിയൻ രസം. ഉഴുന്നുവടയുടെ രസവട എങ്ങോട്ട് പോകുമെന്ന് ഞാൻ കണ്ടില്ല. പരിപ്പ് വടയുടെ രസവട, രസം ഇങ്ങോട്ട് ഊട്ടി ഒഴിക്കാം. നല്ല കുറുകിയ രസമായിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അമ്മോ, ഉഗ്രൻ ടേസ്റ്റി പൗഡർ ഇത് കേട്ടോ.
ആ
ഇത്ര മനോഹരമാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചേയില്ല. രസം വീണ്ടും ഞാൻ കോരിയിരിക്കുക പരിപ്പടയിലേക്ക്. പരി പക്ഷേ വരുന്നില്ല, നാവം കുഴഞ്ഞു പോവാ ടേസ്റ്റ് കാരണം. സാമീസിൻ്റെ രസ പൗഡറല്ലേ നല്ല കണ്ടന്റായിട്ട് വരുന്നത്, നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റാണ്, എല്ലാം കറക്റ്റായിട്ട് വരുന്നുമുണ്ട്. സാമീസ് നിങ്ങളുടെ വീട്ടിലെയും ഒരംഗമായി തീരട്ടെ കേട്ടോ. ടേസ്റ്റുള്ള ആൾക്കാരൊക്കെ നമ്മൾ അടുക്കളയിൽ ഇരിക്കട്ടെന്നേ അല്ലേ ചായ?
അതെ അതെ. പിന്നെ
ഉഗ്രൻ രസമാണ്, ഉഗ്രൻ ടേസ്റ്റി പൗഡർ ആയതുകൊണ്ടാണ് ഇത്രയും നല്ലതായിട്ട് രസം വന്നത്. പിന്നെ നമ്മുടെ ചായൻ്റെ കൈപ്പുണ്യം, സ്വാദിഷ്ടമായ പൗഡറും കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഗംഭീരമായിട്ട് രസവും രസവടയും ഒക്കെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാൻ പറ്റും. എങ്ങോട്ടാ ചാ?
ആ കൊള്ളാം.
ഓ അച്ഛൻ പിന്നെ അച്ഛൻ ഉണ്ടാക്കുന്നതൊക്കെ അടിപൊളിയല്ലേ. ഇപ്രാവശ്യം ഒരു കാര്യങ്ങളുണ്ട്, സാമീസോട് പകുതി ക്രെഡിറ്റ് അങ്ങ് കൊണ്ടുപോയി.
ഉം. ആ കൊണ്ടുപോയി.
ഒരു രക്ഷയില്ല കേട്ടോ. അച്ഛന് ഉഴുന്നുവടയാണ് ഇഷ്ടപ്പെട്ട, പരിപ്പുവടയാണ് ഇഷ്ടപ്പെട്ടെ?
രണ്ടും നല്ലതാ.
വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഞങ്ങളിത് ഉണ്ടാക്കി വെച്ച് കുറച്ച് നേരം രസം ഒഴിച്ച് വെച്ചു. എന്നിട്ട് ഈ രസത്തിൻ്റെ പുളിയും ആ എരിവും ആ ടേസ്റ്റും നല്ല ജീരകത്തിൻ്റെ ആ പരിപാടിയൊക്കെ ഇല്ലേ, ഈ വടയിലങ്ങ് പിടിച്ചു. കൊതിക്കല്ലേ, ഉണ്ടാക്കി നോക്ക്. തിക്കായിട്ടുള്ള രസം, അതാണ് ഈ രസത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അച്ചാനും സമീസിൻ്റെ പൗഡർ ഇട്ടപ്പോൾ ഞാനോർത്ത് കൂടിപ്പോയി. അവിടെ നല്ല ടേസ്റ്റി രസമായിട്ട് വന്നു. ആരെ നമ്മൾ ഉടുക്കൂട്ടാൻ പഠിപ്പിക്കുന്നേ? വാവ്. ഇട്ടിരിക്കുന്ന ചേരുവകളൊക്കെ ഇല്ലേ, ആ ചേരുവകളെയൊക്കെ കറക്റ്റായിട്ട് ബ്ലെൻഡാക്കി തരുന്ന ഒരു രസ പൗഡറാണിത് കേട്ടോ. മസ്റ്റായിട്ട് ഈ പൗഡർ ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കണേ കേട്ടോ. അടുത്ത വട എടുത്ത് വെച്ചു. ആർക്ക് വേണ്ടിയാണ് നമ്മൾ നോക്കിയിരിക്കുന്നത് ഇല്ലേ അച്ചായ?
അതെ,
അച്ചായ എനിക്ക് വീണ്ടും രസം ഒഴിച്ചു തരുന്നത് പരിപ്പ് വടയുടെ മേളിലോട്ടോ. നോക്ക് മോനെ.
രസം നല്ലതാണെന്നും പറഞ്ഞേ എല്ലാം കൂടെ കഴിക്കരുത്, വിശപ്പ് കൂടും.
ആ ആണോ?
അല്ലേ തന്നെ നിന്റെ വിശപ്പ് കൊണ്ട് ഞാൻ പൊറുതി മുട്ടിയിരിക്കുക.
അയ്യോമേ. ഓ അജയ, എത്ര വിശപ്പ് വന്നാലും ഈ രസം ഇങ്ങനെ ചുമ്മാ നമുക്ക് കുടിക്കാൻ പറ്റും. ഡാ മോനെ, രസവട. ഓഹോ, ഇത് ഭയങ്കര വാവ് ഫാക്ടർ ഉണ്ട്. അച്ഛൻ പറഞ്ഞ പോലെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന രസമാണ്, നല്ല ടേസ്റ്റി രസം. ഇങ്ങനെ തന്നെ ട്രൈ ചെയ്യാൻ നോക്കില്ലേ ചാ?
പിന്നെ
വറ്റൽമുളകൊക്കെ അവിടെ ഇരുന്നോട്ടെ.
പാത്രം ഇങ്ങ് തരണേ.
അടിപൊളി.
അടിപൊളി.
ഇനി അച്ചായൻ പറഞ്ഞ ഡയലോഗൊക്കെ നിങ്ങൾ കേട്ടില്ല, പ്ലേറ്റ് കൂടെ ഇന്ന് തിരിച്ച് തരണേന്ന്. ഇത്രയും നല്ല രസമൊക്കെ ഉണ്ടാക്കി തന്ന പ്ലേറ്റോ വടയോ ഒക്കെ എന്തെങ്കിലും ബാക്കി വരുമോ? ഞാൻ എന്തായാലും പ്ലേറ്റൊക്കെ നക്കി വടിച്ച് കൊടുത്തിട്ടുണ്ട്, കഴിയേണ്ട ആവശ്യമില്ലല്ലോ അച്ചായൻ.
കഴുകണ്ട കഴുകണ്ട.
അച്ചായനെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുക, ജോലി എടുപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് ആ പണി അങ്ങ് ഒഴിവാക്കി കഴിയിട്ട് കഴിയണ്ട. ഓക്കെ, രസവടയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അടിപൊളി രസവടയാണ്. വേറെ വിശേഷം എന്താ? വേറെ വിശേഷമൊന്നുമില്ല. അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടോ?
പലപ്പോഴും രസം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ഞാൻ കഴിച്ചിട്ടുമുണ്ട്.
പക്ഷേ സാമീസിൻ്റെ പൊടി ഇത്രയും കടുപ്പത്തിലുള്ള സാധനം ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ്.
ആ ശരിയാ, ഭയങ്കര ഭയങ്കര ക്വാളിറ്റി രസമാണ് നമുക്ക് രസമാണ് നമുക്ക് തരുന്നത് ആ പൗഡർ.
ഭയങ്കര ക്വാളിറ്റിയാണ്.
നിങ്ങൾ സാമീസ് ഉപയോഗിച്ച ആൾക്കാരുണ്ടാവും, അവരുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി കമൻറ്റ് ചെയ്യൂ. പിന്നെ ഉപയോഗിക്കാത്തവർ മേടിച്ച് ഉപയോഗിക്കൂ, എന്നിട്ട് കഴിച്ച് നോക്കൂ. ഇതൊരു സ്പോൺസർഷിപ്പ് വീഡിയോ എന്ന് പറഞ്ഞൊന്നും പറയല്ല, നല്ല ഐറ്റങ്ങളെ നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ ഓപ്ഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മളതൊക്കെ മാറ്റി നിങ്ങളുടെ മുമ്പിലേക്ക് എത്ര നല്ല ഐറ്റം പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമോ അങ്ങനത്തെ ഐറ്റങ്ങൾ മാത്രമേ നമ്മൾ കൊണ്ടുവരാറുള്ളൂ. Thank you for watching. Videos വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചൊക്കെ. Tata, bye bye.